കടലാക്രമണത്തിൽ വീടുകൾ തകർന്ന എറണാകുളം കണ്ണമാലിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം. വള്ളവും വലയുമായി നാട്ടുകാർ ഇപ്പോൾ റോഡ് ഉപരോധിക്കുകയാണ്.
വിവരങ്ങളുമായി കണ്ണമാലിയിൽ നിന്ന് നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, good morning. കുറേ വർഷങ്ങളായി കണ്ണമാലിക്കാര് ഉയർത്തുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ അവർ റോഡ് ഉപരോധിക്കുകയാണ്. ഏത് രീതിയിലാണ് ഈ ഉപരോധം നടക്കുന്നത്?
Unmesh, Christina, good morning. കാലവർഷം ശക്തമായാൽ കടലാക്രമണം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ജനതയാണ് കണ്ണമാലിയിലേത്. കടലാക്രമണത്തിന്റെ ഭീകരാവസ്ഥ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ജനത. ഇന്നലെ അടക്കം വലിയ പ്രതിഷേധം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തടക്കം ഇന്നലെ ഈ കടൽ കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏതാണ്ട് നൂറ് മീറ്റർ മാത്രമേ ഈ കടൽ കടലിലേക്കുള്ള ദൂരം. പക്ഷേ ഈ റോഡിലെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ വള്ളവും അതോടൊപ്പം തന്നെ വലയും മരത്തടികളെല്ലാമായി ഇപ്പോൾ നാട്ടുകാർ റോഡ് ഉപരോധം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ആറ് മണി മുതലാണ് ഈ മേഖലയിൽ റോഡ് ഉപരോധം ആരംഭിച്ചത്. ഇപ്പോൾ കടൽ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ശേഷം കടൽ ഇറങ്ങി, അത് പിന്നീട് ശാന്തമായെങ്കിലും ഇനി വരും മണിക്കൂറുകളിൽ കടൽ കയറി വീണ്ടും ദുരവസ്ഥയിലേക്ക് പോകുമാണ് പോകുമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. എന്തായാലും നാട്ടുകാരുടെ പ്രതിഷേധം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയുള്ള മണിക്കൂറുകളടക്കം വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. ഒരു വണ്ടി പോലും അപ്പുറത്തേക്ക് കടത്തിവിടില്ല. ആ നിലയിലുള്ള പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ പോയിട്ടുണ്ട്. നമുക്ക് ഇവരുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കടലാക്രമണം, വീടുകളിൽ വെള്ളം കയറുന്നു, അവരുടെ സ്ഥിതിയൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അധികൃതരുടെ ഭാഗത്ത് ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ല. അതിന്റെ ഭാഗമായി തന്നെയാണ് നാട്ടുകാരടക്കം ഇപ്പോൾ ഇവിടെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ചേട്ടാ, ഏത് തരത്തിലായിരിക്കും ഇന്നത്തെ പ്രതിഷേധം?
ഇന്ന് വണ്ടികളൊന്നും ഇവിടെ വിടില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ അത്രയും ദുരിതം ഇവിടെ ഞങ്ങളെല്ലാവരും അനുഭവിക്കണേ. അത് നിങ്ങൾക്ക് അറി കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ പോയി നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ഞങ്ങൾ ജനങ്ങളാരെയും ദ്രോഹിക്കാൻ വേണ്ടി ഒന്നുമല്ല ഇത് ചെയ്യുന്നത്. നമ്മളെ ദുരിതങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ആരെയും ദ്രോഹിക്കാനോ ഞങ്ങൾക്ക് ആർക്കും ഉദ്ദേശമില്ല. ഞങ്ങളുടെ ദുരിതം നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങളൊന്ന് സഹായിക്കും, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വേലിയേറ്റം വന്ന വലിയ ദുരിതമാണല്ലേ?
ദുരിതമാണ് ഇപ്പോൾ ഇപ്പോൾ തുടങ്ങാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാണാം ഇവിടുത്തെ ദുരിതാവസ്ഥ എല്ലാ സീനും.
എന്തായാലും നാട്ടുകാരുടെ ആ ആ നിലയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് എന്തായാലും ഇപ്പോൾ കടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ പോലീസെല്ലാം തന്നെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഈ കടലാക്രമണം ഈ രൂക്ഷമായതിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നു. ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഇനിയുള്ള മണിക്കൂറുകളിൽ ഇങ്ങനെ വെള്ളം കയറാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്ന് ഇവർ കാലങ്ങളായി പറയുന്നു. പക്ഷേ ആ ഒരു നിലയിലേക്ക് എന്തായാലും അധികൃതർ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളൊക്കെ തന്നെ കാലവർഷത്തിന് മുന്നോടിയായി ജിയോ ബാഗുകൾ സ്ഥാപിച്ചു. ഒരു അല്പം ഒരു ഒരു പ്രതിരോധ മാർഗങ്ങളെല്ലാം തന്നെ ഈ കടലാക്രമണത്തിനെതിരെ സ്വീകരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതും ഉണ്ടായില്ല എന്ന ഒരു പ്രതിഷേധമാണ് നാട്ടുകാരെ ഈ നിലയിലേക്ക്, ഈ റോഡ് ഉപരോധം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിക്ക് ആരംഭിച്ച റോഡ് ഉപരോധം പിന്നീട് മണിക്കൂറുകളോളം നീണ്ടിരുന്നു. രാത്രി എട്ട് മണി കൂടിയാണ് ആ റോഡ് ഉപരോധം എല്ലാം തന്നെ അവസാനിച്ചത്. ചേട്ടാ, എങ്ങനെയാണ് ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ട് വലിയ ദുരിതമാണല്ലോ?
വെള്ളം കയറുക പറഞ്ഞാൽ ഈ റോഡിൽ ഈ ഇരിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ കണ്ടാൽ മതി. ഈ റോഡിൽ വന്നിരിക്കുന്ന ഈ സാധനങ്ങൾ കണ്ടാൽ മതി. അത്രയും വെള്ളമാണ് ഈ റോഡിൽ. ഇത്രയും വെള്ളം വന്നെങ്കിൽ ഈ പടിഞ്ഞാറ് വശത്തുള്ള വീടുകളിലേക്ക് എന്തോരം വെള്ളം ഉണ്ടെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പം ഒന്ന് ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റും എന്തോരം വെള്ളം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള അതിൻ്റെ അടയാളം. ഇത് ചെറിയൊരു പരിഹാരം കിട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇനി ഈ സമയമാകുമ്പോഴാണ് ഇവർ വന്നു വെച്ചാൽ ഓരോ കാര്യങ്ങൾ ചെയ്തു തരാം, അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയം ചെയ്ത് ഈ സമയത്ത് ചെയ്ത ഒരു കാര്യം നിൽക്കുകയില്ല ഇവിടെ.
ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം തന്നെ ഇതിന് ചെയ്ത് കിട്ടിയാലേ.
കാലങ്ങളായി നേരിടുന്ന പ്രതിസന്ധി,
കാലങ്ങളായെന്ന് ഒരു ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടുണ്ടാവും ഈ കടൽ ഭിത്തി ഒന്ന് പുനർനിർമ്മിച്ചിട്ട്. ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മേലായിട്ടുണ്ടാവും. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ കണ്ടിട്ട് നിൽക്കുന്നതാണ്. ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മേലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ ഈ കടൽ ഭിത്തി ഒന്ന് പുനർനിർമ്മിച്ചിട്ട്. ഇടിഞ്ഞു പോകുന്ന ഭാഗങ്ങൾ പോലും ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അതൊക്കെ ഒന്ന് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ, അതായത് കടലാക്രമണത്തിന് മുമ്പ് ഈ ഒരു മാസത്തിന് മുമ്പ് ഇത് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായാലോ ഞങ്ങൾക്ക്. ഇന്നലത്തെ ഈ ഓരോ വീടുകളിൽ കാണുന്ന കാഴ്ച ഉണ്ടായത് കുഞ്ഞു പിള്ളേരെ എടുത്തിട്ട് അമ്മമാരിരുന്ന് കരയുന്ന അത്രയും ഒരു ശരിക്കും പറഞ്ഞ ഒരു ശാശ്വത പരിഹാരം കിട്ടണം. എന്നാലേ ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾ ഇത് മാറാൻ ഉദ്ദേശമുള്ളൂ ഞങ്ങൾക്ക് ഇവിടുന്ന്.
വർഷങ്ങളായി അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്. ആ ഒരു ദുരിതത്തിന്റെ എല്ലാം തന്നെ സങ്കടം ഇദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. ഇന്നലെ നമ്മുടെ ദൃശ്യങ്ങൾ തന്നെ കണ്ടിരുന്നു, ചെറിയ കുട്ടികളുമായി തന്നെ സ്ത്രീകളടക്കം ഈ പേടിച്ച് വിറച്ച് ഇങ്ങോട്ടേക്ക് ഈ റോഡിലേക്കെല്ലാം തന്നെ വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ ഇങ്ങനെ പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയും ഇതുപോലെ തന്നെ കടലാക്രമണം ഉണ്ടായിരുന്നു. പിന്നീട് അല്പം ഈ മഴ മാറിയ സാഹചര്യത്തിൽ വീടുകളെല്ലാം തന്നെ വൃത്തിയാക്കി നാട്ടുകാർ വീട്ടുകാർ അതിലേക്ക് താമസം ആരംഭിച്ചു.
ശരി,
പിന്നീടാണ് വീണ്ടും മൂന്ന് ദിവസം മുൻപ് അതിശക്തമായ കടലാക്രമണം വീണ്ടും ഉണ്ടായത്. അങ്ങനെ ഭാഗികമായി നിരവധി വീടുകൾ ഈ കടൽ തീരത്ത് തകർത്തിട്ടുണ്ട്. അതേ തുടർന്നാണ് ഇപ്പോൾ നാട്ടുകാർ സഹികെട്ട് ഈ നിലയിലേക്ക് ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഇന്ന് ദിവസം മുഴുവൻ ഇവിടെ ഈ ഷാപ്പുപടിക്ക് ഭാഗത്ത് ഈ റോഡ് ഉപരോധിച്ച് നാട്ടുകാർ വലിയ ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോകും. പോലീസെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ ഇതിനെ തന്നെ എത്തിയിട്ടുണ്ട്. രാവിലെ ആറ് മണിക്കാണ് ഇവിടെ ഈ മേഖലയിൽ പ്രതിഷേധം ആരംഭിച്ചത്. ഉന്മേഷ്.
നിതിൻ അംബുജനാണ് ഇപ്പോൾ കണ്ണമാലിയിൽ നിന്ന് തത്സമയം ചേർന്ന് വിവരങ്ങൾ നൽകിയത്.